മുരിക്കുംപുഴയിൽ കണ്ണിനും മനസ്സിനും കുളിർമയേകി ചെണ്ടുമല്ലിപ്പൂവ് വിരിഞ്ഞു. മുരിക്കുമ്പുഴ സ്വദേശി അജിത് പനക്കലും ഭാര്യ രമയും 4 വയസ്സുകാരൻ മകൻ ആദിദേവും ചേർന്നാണ് ചെണ്ടുമല്ലി വസന്തം ഒരുക്കിയത്. വീടിന് സമീപത്ത് പാട്ടത്തിനെടുത്ത 60 സെന്റ് സ്ഥലത്ത് 4000-ത്തോളം ചെണ്ടുമല്ലി ചെടികളാണ് പൂവിട്ടത്. ഓറഞ്ച്, മഞ്ഞ നിറങ്ങളിലുള്ള ചെണ്ടുമല്ലി ചെടികളാണ് കൃഷിക്ക് ഉപയോഗിച്ചത്. കേരളത്തിലെ കാലാവസ്ഥയിൽ പൂക്കൾ സുലഭമായി ലഭിക്കുമെന്ന് അജിത്ത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്നു.
കഴിഞ്ഞ വർഷം ഓണത്തിന് തലേദിവസം തന്നെ നമുക്ക് പൂക്കൾ മുഴുവൻ തന്നെ വിറ്റ് തീർന്നായിരുന്നു. അതായത് സാധാരണ ആൾക്കാർ നമ്മളത് ഡയറക്റ്റായിട്ട് വന്നിട്ടാണ് പൂ എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ സാധാരണ ഈ ഇതുപോലെ ബന്ദിപ്പാടങ്ങൾ കാണാൻ തന്നെ തമിഴ്നാടിനെ ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഈ കേരളത്തിലും സർവ്വസാധാരണമായിട്ടുണ്ട് ഈ ബന്ദിപ്പാടങ്ങൾ. അപ്പം ഒരുപാട് പേര് വന്ന് നമ്മുടെ ഇവിടെ വന്ന് ഫോട്ടോഷൂട്ടിനും റീൽസിനും എല്ലാം എടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് തൈ ഈ ബന്ദി ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാനായിട്ട് ഭയങ്കര രസമാണ്. സാധാരണ നമ്മൾ വീട്ടിൽ ഒന്നല്ല രണ്ടല്ല മൂന്ന് അത്രയും തൈകളെ നടാറുള്ളൂ. അത് ഓണം ഒക്കെ ആകുമ്പോഴത്തേനും നട്ടു വെക്കും. പക്ഷേ അത് ഇത്രയും ഭംഗിയുണ്ടാകത്തില്ല. ഈ ഒരുപാടെണ്ണം നിൽക്കുന്ന കാണുമ്പോൾ എല്ലാവർക്കും വേണം. അതുപോലെ ഒരുപാട് പേര് നമ്മളോടിങ്ങനെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഇപ്രാവശ്യം കൃഷി ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ചെയ്ത ആ ബന്ദി കൃഷി വളരെ ലാഭകരമായതുകൊണ്ട് ഇപ്രാവശ്യവും അത് നമ്മൾ ചെയ്യുന്നത്. പിന്നെ മഴ ഇതിനൊരു ചെറിയൊരു വില്ലനായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ചെടികൾ നമ്മുടേത് നശിച്ചു പോയിട്ടുണ്ട്. എങ്കിലും എല്ലാം തന്നെ പൂത്ത് ഈ ഓണത്തെ വരവേൽക്കാൻ വേണ്ടി പൂക്കളെല്ലാം തന്നെ വിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം അടുത്ത ദിവസങ്ങളിലെല്ലാം ബാങ്കുകൾ, സ്കൂളുകൾ, അതുപോലെ സ്വകാര്യ സ്ഥാപനങ്ങളിലെല്ലാവരും ഓണാഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം ഒരുപാട് പേര് വിളിച്ചന്വേഷിച്ചിട്ടുണ്ട്. അവരെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട് നമുക്ക് പൂ വേണമെന്നും പറഞ്ഞുകൊണ്ട്. പൂവിനപ്പം കടയിൽ കൊടുക്കുന്നതിനേക്കാളും കുറഞ്ഞ നിരക്കിലാണ് നമ്മൾ പൂ കൊടുക്കുന്നത്. കാരണം വെച്ചാൽ ഇതൊരു സന്തോഷമാണ്. കാരണം എല്ലാവരും വന്ന് ഈ പൂന്തോട്ടം കാണുമ്പോഴും അല്ലെങ്കിൽ ഇവിടെ വന്നിങ്ങനെ ഒന്ന് ഫോട്ടോ എടുക്കുമ്പോഴെല്ലാം കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നാ പറയുന്നത്, ഒരു എന്നാ അവർ മനസ്സ് നിറഞ്ഞാണ്, പോസിറ്റീവ് എനർജി ആയിട്ടാണ് എല്ലാവരും പോകുന്നത്. വരും ദിവസങ്ങളിൽ പൂവ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആവശ്യക്കാർ നേരിട്ട് വന്ന് മേടിക്കാം. പൂപ്പാടങ്ങൾ ഇവിടെ വന്ന് തന്നെ മേടിക്കാം. പാലാ ടൗണിൽ തന്നെ മുരിക്കുമ്പോഴാണ് ഈ ബന്ദി കൃഷി ചെയ്തിരിക്കുന്നത്.
അജിത്തിന്റെ ഭാര്യയും പ്രവാസിയുമായിരുന്ന രമ്യയുടെ നേതൃത്വത്തിലാണ് കൃഷികൾ ചെയ്യുന്നത്. മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത് പാലാ കൃഷിഭവനിലെ ഉദ്യോഗസ്ഥരാണ്. കൂടാതെ ഈ പ്രാവശ്യം ഓണസദ്യ ഉണ്ണാൻ നാടൻ വാഴയിലയും അജിത്ത് വിപണിയിലെത്തിക്കുന്നുണ്ട്.